Coolie movie കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് 8:15-നല്ല ഷോ 9:15-നാണെന്ന്. അതുകൊണ്ട് പിന്നെ ഡിന്നർ കഴിക്കാമെന്ന് കരുതി. നല്ല മധുരമില്ലാത്തൊരു മാംഗോ ജ്യൂസും അതുപോലെ പൈനാപ്പിൾ ജ്യൂസും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ആലപ്പി ചിക്കൻ കറിയും അതുപോലെ നല്ല മുരിഞ്ഞ പൊറാട്ടയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആലപ്പി ചിക്കൻ കറി നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നല്ല തേങ്ങാപ്പാലിന്റെയും അതുപോലെ ജീരകത്തിന്റെ ഒക്കെ ടേസ്റ്റുള്ള ഒരു നല്ലൊരു ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു ചിക്കൻ കറി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സിനിമ തുടങ്ങാനും നേരായി. നേരെ തിയേറ്ററിലേക്ക് കയറിയിരുന്നു. കൂലി ഓൾമോസ്റ്റ് ഞാൻ എല്ലാ റിവ്യൂവും കാര്യങ്ങളും കണ്ടു പോയതിനെ കൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും ആരെങ്കിലും നെഗറ്റീവ് പറയുമ്പോഴല്ലേ നമുക്കത് കൂടുതൽ കാണാനുള്ള ത്വര ഉണ്ടാവുക. എന്തായാലും സൗബിൻ ഖാനെ മോണിക്ക സോങ്ങിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഫിലിമിൽ തന്നെ ഇൻട്രോ ചെയ്യുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സൗബിൻ ഖാൻ നമ്മളെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ പുള്ളിയുടെ ഡാൻസും, മലയാളത്തിൽ പുള്ളി ഇത്രയും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ തമിഴ് മൂവീസൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്ക് ഇത്രയും അടിപൊളി ഡാൻസൊക്കെ കാണാം. എന്തായാലും സംഗതി ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. മൂവിയിൽ പല റിവ്യൂവിലുള്ള പോലെ തന്നെ ബാക്ക് റോ ഒക്കെ അധികം കിടന്നിട്ട് ഉറങ്ങായിരുന്നു. പിന്നെ ഇതിന്റെ കഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ കഥ അല്ല, സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങ് ഉറങ്ങി തൂങ്ങിയ പോലെ ഇറങ്ങി പോണത്. അപ്പം അത്രയുള്ളൂ. മസ്റ്റ് ട്രൈ ആണോ വെച്ചാൽ അത്രയൊന്നുമില്ല.